6 വർഷമായി മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പരമ്പരയാണ് Uppum Mulakum. എന്നാൽ വളരെ നാറിയ കഥകളാണ് ഇപ്പോൾ Uppum Mulakum പരമ്പരയിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ അപമര്യാദയായി പെരുമാറിയെന്ന നടിയുടെ പരാതിയിൽ ഇപ്പോൾ നടന്മാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സിനിമാ സീരിയൽ നടന്മാരായ biju sopanam, sreekumar എന്നിവരെ സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതവുമാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. എന്നാൽ ഇവർക്കെതിരെയാണ് ഇപ്പോൾ സീരിയൽ നടി പരാതി നൽകിയിരിക്കുന്നത്. ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ് പരാതി ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. ഇത്രയും ജനപ്രിയ സീരിയലിലെ രണ്ട് ജനപ്രിയ നടന്മാർക്കെതിരെ പരാതി ഉയർന്നിരിക്കുന്നത് വളരെ മോശം തന്നെയാണ്. അതേ സീരിയൽ തന്നെ അഭിനയിക്കുന്ന നടിയാണ് പരാതിയുമായി മുന്നിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഇപ്പോൾ ഈ ഒരു നടി ഈ സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. സീരിയലിന്റെ ചിത്രീകരണത്തിനിടെയാണ് ലൈംഗികമായി അതിക്രമിച്ചത്. നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. മറ്റൊരാളാവട്ടെ നടിയെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാലും ഈ രണ്ട് നടന്മാർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നത് തികച്ചും സീരിയൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല. പ്രത്യേകിച്ചും ബിജു സോപാനത്തിനെ പോലുള്ള ആളുകളുടെ എതിരെ ഇങ്ങനെ ഒരു കേസ് വരുന്നത് ആദ്യമായിട്ടാണെന്നും നിങ്ങൾക്കും വീട്ടിൽ ഭാര്യയും കുട്ടികൾക്കുമൊക്കെ ഉള്ളതല്ലേ, സഹപ്രവർത്തകരോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും തുടർ അന്വേഷണത്തിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ പുറത്തുവിടുന്നത്.